Good morning guys. ഞാൻ ഇന്ന് ഓക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് സമയം ഇപ്പോൾ 6 മണിയാവുന്നു. ലൈറ്റ് ഓൾറെഡി ഇട്ട് വെച്ചാണ്. തിരിച്ചു വരുമ്പോൾ വരുന്ന കാഴ്ചയാണ് നിങ്ങളിതിപ്പോൾ കാണുന്നത്. ഒരു വീടൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ കിടക്കുകയാണെന്ന് തോന്നുന്നു. ആ മറ്റേ ബ്ലാങ്കറ്റിൻ്റെ ഉള്ളിൽ നോക്കിയേ, ഒരു വീട് പോലെ ഉണ്ടാക്കിയിട്ട് ആ ലൈറ്റിൻ്റെ ഇതിനുള്ളിലോട്ട് കടക്കാത്ത വിധം വീടുണ്ടാക്കിയിരിക്കുക. ഇതുപോലത്തെ എത്ര കുഞ്ഞു മക്കൾ, ലൈറ്റ് മൊത്തത്തിലിടട്ടെ, ഹൈലൈറ്റ് ഇടട്ടെ, കുഞ്ഞു മക്കളുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. സമയം 6 മണി, മോർണിംഗ് 6 മണി ആവാൻ പോകുന്നില്ലേ. ഇത് നോക്കിയേ, വീട് പോലെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നോക്കട്ടെ എവിടെ. ഇത് പുതിയൊരു സംഭവം കേട്ടോ. വീട് അതിക്കൂട്ടൊക്കെ എണിച്ച് പഠിക്കാൻ തുടങ്ങി. ഇവിടെ ഇന്നിപ്പോൾ ഇത്തിരി ഉറക്കമാണ്, കാണിച്ചു തരാം. ഇതാണ് വീട്. Good morning guys.
Good morning.
അപ്പൊ നമ്മൾ പെട്ടെന്നൊരു PurpleHouse visit ആണ് അല്ലേ Tiya, For our OnamShoot.
Yes.
അതുകൊണ്ടാണ് ആരോടൊന്നും പറയാത്തത്. ഒരു 2 ദിവസം സ്കൂളിൽ നിന്ന് ലീവ് എടുക്കേണ്ടി വന്നു അല്ലേ ടിയ. നമ്മൾ ഇന്ന് വരെ അങ്ങനെ ചെയ്തിട്ടില്ല, പക്ഷെ ഇന്ന് നിവർത്തിയില്ല ഗൈസ്. കാരണം ഞങ്ങളുടെ മന്ത്ലി ടെസ്റ്റ് ഇന്നലെ കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ നമ്മളുടെ ഓണം എക്സാം എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടിയ?
11.
11th start ചെയ്തിട്ട് 18th കഴിയും. 27th school close ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് കളിക്കാനും ചിരിക്കാനൊന്നും പറ്റില്ല, എക്സാം മൂഡായില്ലേ ടിയ. അപ്പോൾ Tiyakutty 2 ഡേയ്സിന് വേണ്ടി, 2 ഡേയ്സ് അല്ല ആക്ച്വലി 4 ഡേയ്സ് ഉണ്ട്. 4 ഡേയ്സിന് വേണ്ടിയിട്ട് PurpleHouseലോട്ട് കൊണ്ടുവന്ന സാധനങ്ങളുടെ അറേഞ്ച്മെൻ്റ് ആണ്. അന്നലെ ഞങ്ങൾ നൈറ്റായിരുന്നു എത്തിയത്. ഇതെന്താ പറഞ്ഞത്? ഇത് ടേപ്സ് ഒന്ന് ഓപ്പൺ ചെയ്തേ.
ഇത് ടേപ്സ്. വേണ്ട, ഇത് ഓപ്പൺ ചെയ്താൽ പിന്നെ തുറക്കാം.
മമ്മ ഓപ്പൺ ചെയ്തു ഗൈസ്. നമ്മൾ എന്തായാലും അപ്പം നമുക്ക് Tiyakuttyയുടെ റിയാക്ഷൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് ഫേസ് ഉണ്ടാവുക. Crazy mom. ഇതെന്താ സാധനം?
അയ്യോ, ഇത് അത് അടയ്ക്കാ, ഇത് അടയ്ക്ക്.
ഇത് ഓ അടച്ചാലേ ഗൈസ് എനിക്ക് ആ ഓക്കെ
അല്ല, ഇനി ഇത് അടയ്ക്കണം.
കേടിപ്പാറു. ഞാനത് ഓഫ് ചെയ്തിട്ട് ഞാൻ നിനക്ക് മറ്റേ പിന്നെ ഇത് എന്തിനിങ്ങോട്ട് കൊണ്ടുവന്നു പിന്നെ?
ഓ, ഇത് നല്ല പാടാ. ഞാൻ അത് കാണിക്കാം.
അത് കാണാനൊരു ഇതില്ലേ, കാണാനൊരു ഇതാണ്.
അത്
പിന്നെ കൊണ്ടുവന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ സാധനം?
ക്ലേ.
ആ ക്ലേ. പിന്നെ ഇതെന്തോ ഒരു സാധനം മിക്സ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. പിന്നെ ഇതെന്താണ് ഒരു പുതിയ സാധനം? Colour paper. Tiyakutty പ്രാവശ്യം CCAക്ക് ആർട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ സാധനങ്ങൾ എടുത്തിരിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യക്കുട്ടൻ കരാട്ടെ. ഇതെന്താ? യൂണിക്കോൺ.
അല്ല, ഇത് ഞാൻ പണ്ട് വരച്ചാണ്. അപ്പൊ ഞാൻ ഇനിയും വല്ല വരയ്ക്കാൻ വിചാരിച്ചു.
പഴയതാട്ടോ. Oh my god Tiya, beautiful.
ഇത് ഞാൻ ട്രേസ് എടുത്താണ്.
അപ്പൊ പിന്നെ എന്നാലും ട്രേസ് എടുക്കണതിനൊരു കഴിവ് വേണം. അമ്മയ്ക്ക് ആ കഴിവ് കൂടിയില്ല, അതറിയൂ. ഓക്കെ, ഇതൊക്കെയാണ് സാധനങ്ങൾ. ഇനി ഇത് Tiyakutty ഇങ്ങനെ ഇവിടെ ഇങ്ങനെ അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കും കേട്ടോ. ദേ
ഗൈസ്, എന്റെ സ്കൂൾ പൗച്ച് ഞാൻ കാണിച്ചു തരണോ?
ഓക്കെ, സ്കൂൾ പൗച്ചാണോ അത്?
ശരി,
ഞാൻ നല്ല ചന്തമുള്ള ബോക്സ് കൊണ്ടുവന്നാണ് എല്ലാവരും വിചാരിച്ചത്.
ഓക്കെ. എല്ലാവരും വിചാരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പൗച്ച്.
ഞാൻ കിട്ടുന്ന സാധനങ്ങളെല്ലാം ഇതിനുള്ളിൽ ഞാൻ ഇടാറുണ്ട്.
ഓക്കെ, അപ്പൊ ഇതാണ്.
ഇന്നലെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എന്റെ ബ്രഷ് കിട്ടി, ഇതും കിട്ടി, പെയിന്റും കിട്ടി.
ഓക്കെ, എന്താ കല്ലാണോ? അല്ലല്ലേ, പെയിന്റ് ആണല്ലേ ഇത്. ഇത് ആ ഓക്കെ.
ഇതിന് ഞാനിപ്പോ എങ്ങനെ യെല്ലോ ആക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങനെ യെല്ലോ ഏതൊക്കെ കളർ മിക്സ് ചെയ്യുമ്പോഴാണ് യെല്ലോ വരാ?
ഇല്ല, എനിക്ക് ഈ കളർ ഇതിനെ നമുക്ക് മുഴുവൻ യെല്ലോ ആക്കണം.
ഓ, അങ്ങനെ ചെയ്യുന്നത് യെല്ലോ പെയിന്റ് ഒഴിച്ചാ പോരെ, അപ്പൊ ശരിയാവില്ലേ?
എനിക്ക് യെല്ലോ പെയിന്റ് ഇല്ല.
അടിപൊളി. ഇവിടെ വേറെ പണികൾ നടക്കുകയാണ് guys. Yellow and green
അത് ബ്ലൂ അല്ല ആവുക.
mix to form. എന്താ മുത്തേ, എനിക്കറിയില്ല കേട്ടോ. യെല്ലോ ആൻഡ്
കുറച്ചുകൂടെ ഒന്ന് ഡാർക്ക് കിട്ടും. പക്ഷെ ഗ്രീൻ ചെയ്ത് കഴിഞ്ഞാൽ ഡാർക്ക് കിട്ടും തോന്നിയില്ല.
ഓക്കെ, നമുക്ക് നോക്കാം.
വാ, നമ്മൾ ഗ്രീൻ കളർ ആക്കി അതിനെ പിന്നെ.
എടാ യെല്ലോ അത് എല്ലാം ഗ്രീൻ ആയില്ലടാ. അയ്യോ, ഞാൻ പോട്ടെ, സാരില്ല.
ഒരു മിനിറ്റ് കേട്ടോ, ഇത്തിരി ബ്ലൂ ഗ്രീനും കൊണ്ട് ട്രൈ ചെയ്ത് നോക്കിയാലോ.
ഗ്രീനും Tiyakutty വേറെ ഏതോ കളേഴ്സ് ഉണ്ടാക്കട്ടെ. ഇവൾക്ക് വേറെ എന്തോ പ്രശ്നമാണ് ഗൈസ്. ഇത് Tiyakuttyയുടെ സ്കൂളിൽ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് Tiyakuttyയും Tiyakuttyയുടെ ഫ്രണ്ടും അല്ലേ? ഫ്രണ്ടിന്റെ പേരെന്താ?
ദേവിക.
ഓക്കെ, ദേവിക മോളും കൂടെ.
കൂടുതൽ ദേവികയായിട്ടാ ചെയ്തിരിക്കുന്നത്.
അപ്പൊ special hug and kisses to Devika.
ഞാൻ
നന്നായി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇന്നിപ്പോ Tiyakuttyയുടെ ടാസ്ക് എന്താ? ഓക്കെ
ഇത് ഞാൻ സത്യം പറഞ്ഞ പെയിന്റും കൊണ്ടാ ചെയ്യണ്ടേ. ഞാനും എൻ്റെ ഫ്രണ്ട് ഇഷിതയും ബ്രഷ് പെന്നും കൊണ്ടാ ചെയ്യുന്നത്.
ഓക്കെ
അപ്പൊ എനിക്ക് ബ്രഷ് പെൻ ഇഷ്ടപ്പെടുമോ നമുക്ക് നോക്കാം.
ഓക്കെ, ഇതാണ് ബ്രഷ് പെൻ. ഇത് ഇപ്പം അടിച്ചു കഴിഞ്ഞാൽ എപ്പോ കഴിയാനാണ് മോളു? പെയിന്റിങ് പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് തിളങ്ങുന്നു ഈ മഞ്ഞ.
അയ്യോ, ഏത് മഞ്ഞ ഗ്ലേസിങ് ഉണ്ട് അല്ലേ? Okay fine. ആരൊക്കെയാണ് CCAയിലേക്ക് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എടുത്തിട്ടുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. CCAക്ക് co curricular activities I think so ട്ടോ.
സീസണിന്റെ ഫുൾ ഫോം എന്താ?
തെറ്റാണെങ്കിൽ തെറ്റ്, അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ഇത്. കറക്റ്റ് എല്ലാ സ്കൂളിലും ഉണ്ടാവും.
അതെല്ലാ സ്കൂളിലും ഉണ്ടോ?
ഓക്കെ, നമ്മുടെ അദ്ദിക്കുട്ടൻ കരാട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് എപ്പോൾ ഫില്ല് ചെയ്യാനാടാ?
ഇത് കൊറേ നേരം എടുക്കും.
അങ്ങനെ നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ടും ഇൻപുട്ടും റെഡി ആയിട്ടുണ്ട് ഗൈസ്.
അയ്യോ
ഇത് എടാ കുറച്ചൊരു റെഡ് ഷെയ്ഡ് കൊടുത്തൂടെ പിന്നെ Tiyakutty റെഡ് ഷെയ്ഡ് കൊടുക്കുന്നില്ല എന്നാണ് ഗൈസ് പറയുന്നത്. പക്ഷെ എൻ്റെ ഒരു ഇതിൽ ദേ ഇവിടെയൊക്കെ ഒരു റെഡ് കളർ കൊടുത്താൽ നന്നായിട്ടുണ്ടാവും. നിങ്ങൾ എന്താണ് പറയണമെന്നും കൂടി കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. ഫൈനലി നമ്മൾ ദേ സെറ്റ് ആക്കിയിട്ടുണ്ട്. Tiyakutty ഒന്ന് മാറ്റുമോ, എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം.
ഗൈസ്, ഇത് ഞാൻ ചെയ്ത് നന്നായിട്ടുണ്ട്. പക്ഷെ ഇവിടെ കുളമായിട്ടോ.
കൊളമായിരുന്നല്ല, ഒരു റെഡ് എവിടെയെങ്കിലും ഒന്ന് മാർക്ക് ചെയ്താൽ സൂപ്പർ ഡൂപ്പർ ആയിരുന്നു. Tiyakutty അത് കേൾക്കുന്നില്ല ഗൈസ്. റെഡ് വേണമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നീ കമൻറ്റ് വായിക്കണുണ്ടോ ടിയ?
നോക്കാം
ഓക്കെ സെറ്റ്. എന്തോ ഒരു പരിപാടിയുണ്ട്. എന്താ അത്? പൂവെടുത്ത്
ഗൈസ്, എനിക്കും അറിയില്ല. ഞാനൊരു വീഡിയോ പണ്ട് കണ്ടതാണ്.
വേറെന്തോ പരിപാടികൾ ചെയ്യുന്നുണ്ട് ഗൈസ്. നമ്മൾ ഓണം ഷൂട്ടിനൊക്കെ വന്നതാണ്. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് വെക്കണം. നമ്മുടെ ഏത് പാട്ടാണ് ടിയ ഓണം?
റംബൂട്ടാൻ നമ്മുടെ വീട്ടിലെ ചെടിയിൽ ഗൈസ് നമ്മൾ വന്നിട്ടുണ്ട്.
ചെടിയിൽ വന്നിട്ടുണ്ടോ?
അപ്പൊ ചെടിയിലല്ല, മരത്തിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോ കാണുമ്പോ ചെടീനെ പോലെ ഉണ്ട്.
ഓക്കെ, നമ്മൾ ആദ്യമായിട്ടാണ് റംബൂട്ടാൻ ചെടി നമ്മളിങ്ങനെ പോകുമ്പൊക്കെ കാണാറുണ്ടെന്നുണ്ടെങ്കിലും മൊത്തം ഒന്നഴിച്ചേ റംബൂട്ടാൻ ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ചെടിന്നൊക്കെ ഇങ്ങനെ കാണുന്നതും. എനിക്ക് തോന്നുന്നു Tiyakutty ഭയങ്കര ത്രില്ലടിച്ചിട്ടിരിക്കുകയാണ് ഗൈസ്.
ഇതിൽ ഏതായിട്ടുള്ളത്?
അപ്പൊ നമ്മൾ ദേ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇതിലുണ്ട്, പിന്നെ ദേ ഇതൊരു കുഞ്ഞൻ റംബൂട്ടാൻ ഉണ്ട്. കുറേ പേര് വിചാരിക്കും നിമിഷാൻ്റെ ഇതൊന്നും അല്ല, ഞങ്ങളുടെ വീട്ടിൽ കാണണം, ഇതെന്ത് എന്നൊക്കെ വിചാരിക്കും അല്ലേ Tiyakutty? ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേ.
ഇതാണ് തോന്നുന്നു ആയിട്ടുള്ളത്.
അപ്പൊ പക്ഷെ നമുക്കിതെന്താ ടിയ, ഇത് നമുക്ക് ഹെവൻ ആണ് ഗൈസ്.
യെസ്, ഇത് ഹെവനാണ്. ആ ഗൈസ്, വാ പൊട്ടിക്ക.
ഒരു മിനിറ്റ് ടിയ, ഞാനൊരു ഇൻട്രോ ഒന്ന് എടുത്ത് സെറ്റാക്കാം ഗൈസ്.
ചേട്ടെ,
ഇവിടെ നിക്കടാ, ഇവിടെ നോക്കി ഒരു ബേബി റംബൂട്ടാനുണ്ട്. അപ്പൊ നമ്മൾ അത്യാവശ്യം ഇത് നല്ല പോലെ നമ്മുടെ ഇവിടുത്തെ ചേച്ചിമാരൊക്കെ വളമെല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ ഉണ്ട് കേട്ടോ വേറെ. ഓക്കെ, അപ്പോ ഒരു മിനിറ്റ് നിക്ക്. അങ്ങനെ നമ്മൾ റംബൂട്ടാൻ കട്ട് ചെയ്യാൻ പോവാണ്. ഇതിന്റെ ഫസ്റ്റ് ഇത് എങ്ങനെയാണ് ഒന്നും അറിയില്ല,
എനിക്ക് പേടിയാവും, ചിലപ്പോ അത് റൈപ്പ് അല്ലെങ്കിലോ.
അതെനിക്കറിയില്ല. ഒറ്റ മിനിറ്റ് നോക്കട്ടെ. ഇതിപ്പോ റെഡ് ആയതുകൊണ്ടാണ്.
എനിക്ക് കട്ട് ചെയ്യാൻ എങ്ങനെയാന്നറിയില്ല.
ആ ഒരു മിനിറ്റ്.
ഇങ്ങനെയാണോ?
അയ്യോ അങ്ങനെയല്ലടാ, നമ്മൾ കഴിച്ചിട്ടില്ലേ, നമ്മൾ നടുവായിട്ട് കട്ട് സിസറല്ല, കത്തി കൊണ്ട്, ആ കത്തി കൊണ്ട് വെച്ചിട്ട് ചെയ്യുന്നതാണ്.
അത് നമ്മൾ കട്ട്, അയ്യോ നൈഫ്. ഇപ്പൊ എനിക്ക് കട്ട് ചെയ്തെടുക്കാൻ വയ്യ.
എടാ അങ്ങനെയൊന്നും അല്ലടാ, വെയിറ്റ്. ഒരു അങ്ങനെയല്ല, ഇതിന്റെ സെന്ററിൽ വെച്ചിട്ട് കട്ട് ചെയ്യാണെന്നാ തോന്നുന്നത്.
സെന്റർ പറഞ്ഞ എല്ലാ സെന്റർ തന്നെ.
ഓ ഈ ഒരു കുട്ടി, നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ്. വന്നോ ഗൈസ്?
ഇല്ല,
റംബൂട്ടാൻ ഇങ്ങനെയൊന്നും അല്ല.
ഇങ്ങനെയൊന്നും അല്ല കേട്ടോ കട്ട് ചെയ്യണത്.
റംബൂട്ടാൻ ഉള്ള വീട്ടിലുള്ള ഒരു കുട്ടികൾ പറയും, അയ്യോ ഈ നിമിഷാന്റെ രൂപമില്ല, Tiyakutty രൂപമില്ല, ഒരു ഇങ്ങനെയല്ല. വെയിറ്റ് വെയിറ്റ്, ഞാൻ ചെയ്തുതരാം. വെയിറ്റ് വെയിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് മെല്ലെ
ആയിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്.
ട്വിസ്റ്റ് ചെയ്, ട്വിസ്റ്റ് ചെയ്, ട്വിസ്റ്റ് ചെയ്യടാ.
ഇഷ്ടാണോ ചെയ്യണ്ടേ?
ആ ആ ഗൈസ് പൊട്ടിച്ച്, ഇതാണ് ഓവർ എക്സൈറ്റ്മെന്റ് കാരണം പൊട്ടിച്ച് കൊളാക്കിയ Tiyakutty.
അത് ഞാൻ ട്വിസ്റ്റ് ചെയ്യാനാ നോക്കിയത്.
അത് ഞങ്ങളുടെ ഒരു എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ. നിങ്ങളൊന്നും വിചാരിക്കരുത്, ആരും ചീത്ത പറയരുത്, കമൻസ് ഒന്നും ഇടരുത്, അയ്യേ അയ്യേന്ന് ആരും ഇവിടെ പറയരുത്. കാരണം ഞങ്ങളുടെ ലൈഫിലെ ഫസ്റ്റ് ടൈം റംബൂട്ടാൻ സ്വന്തമായി കിട്ടിയതിൻ്റെ ഒരു, ഇനി അത് മറ്റേത് കൂടെ ഞാൻ മെല്ലെയാണ് ട്വിസ്റ്റ് ചെയ്യാൻ പറഞ്ഞത്.
മമ്മയാണ് ട്വിസ്റ്റ് ചെയ്യാൻ പറഞ്ഞത് കേട്ടോ.
നീ അതിനെ ശരിക്കും എന്താ ആയിട്ടില്ല ഗൈസ്. ആ എന്നാലും കിട്ടിട്ടോ.
ആയിട്ടില്ലേ?
നോക്കട്ടെ നോക്കട്ടെ. ഒയ്യോ ഓ
അത് ടേസ്റ്റാണോ നോക്കാട്ടാ.
ആയിട്ടില്ല. എങ്ങനെയുണ്ട് മധുരം? പുളിപ്പാണോ?
ഒന്നുമില്ല, വെള്ളം പോലെയുള്ളു.
ഓ my God, എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ഇല്ല, ഒരു ടേസ്റ്റും ഇല്ല.
ഒന്നുമില്ല. അപ്പം
ഇഷ്ടപ്പെടാത്ത ടേസ്റ്റ് ഇല്ല, ടേസ്റ്റ് ഇല്ല.
ടേസ്റ്റ് ഇല്ല ഗൈസ്. അപ്പൊ ആ ടേസ്റ്റ് ഇല്ല.
പക്ഷെ ടേസ്റ്റ് ഇല്ല പറഞ്ഞ ടേസ്റ്റ് ഇല്ല.
ഓക്കെ ഫൈൻ.
ഇത്രയുണ്ട്.
എനിക്ക് തോന്നുന്നു ഇതായിട്ടില്ല തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം.
ഇല്ല.
ഓക്കെ പോട്ടെ, സാരില്ല. ഇങ്ങോട്ട് വാ.
അപ്പൊ ഇത് കുറച്ചും, അപ്പൊ ഇനി കുറച്ചുകൂടെ ആവാനുണ്ട്. അപ്പൊ നമുക്കിത് അറിയില്ലല്ലോ, അതുകൊണ്ടാട്ടോ ഇത്. പക്ഷെ ഈ
ഇത് നമുക്ക് തന്നെ താഴെ വീഴുന്ന വരെ എടുക്കാം.
അപ്പോഴത്തേക്കും ഇതിന് വേറെ ആരെങ്കിലും എടുത്തിട്ട് പോയാൽ അറിയില്ല. അതിൽ നിറച്ചും ഇതാട്ടോ, കണ്ടോ ഈ ഒരു സംഭവം ഇതിലൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഫേവറേറ്റ് നമ്മുടെ മറ്റേതാ ലെമൺ. കുറേ പേര് അതിന്റെ വീഡിയോ നല്ലപോലെ ചോദിച്ചിരുന്നു. ഗൈസ്, ഇതാട്ടോ നമ്മുടെ ലെമൺ. ഈ ലെമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സീഡ്ലെസ് ലെമണാ.
ഇത് സാധാരണ
ഇത് സാധാരണ ലെമൺ അല്ല, ഇത് സീഡ്ലെസ് ലെമൺ ആണ്. എനിക്ക് തോന്നുന്നു ഇതിന്റെ റേറ്റ് 1400 അങ്ങനെ എന്തോന്നാ പറഞ്ഞേ. അതാട്ടോ റേറ്റ് ഇതിന്റെ വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ സീഡ് ഉണ്ടാവില്ല. ഇത് ഇനിയും വലുതാവും കേട്ടോ. ഇതിൽ മൊത്തം എന്താ വെച്ച് കഴിഞ്ഞാൽ കായാണേ. ഇതുണ്ടോ, ഇത് ഇവിടെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിലെല്ലാം ബേബീസ് വന്നിട്ടുണ്ട്. ഇതാണ്ടോ ഇവിടെ ഉണ്ട്. പിന്നെ വേറെ എവിടെയാ ടീയ? ദേ അവിടെ രണ്ടെണ്ണം ഉണ്ട്. അങ്ങനെ ഫുള്ളാണ്. Tiyakutty ഇപ്പോഴും റംബൂട്ടാനാണോ കയ്യില്? എടാ എനിക്ക് താടാ, ഞാൻ ഒരു മിനിറ്റ് താടാ. അങ്ങനെ നമുക്ക് ഒരു സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു എന്താ പറയാ, ഇത് റിയൽ ആണോ ഫേക്ക് ആണോ എന്നൊന്നും എനിക്കറിയില്ല.
തുറക്കാം ഗൈസ്, തുറക്കാം തുറക്കാം.
ഒരു മിനിറ്റ്, ഇതിൻ്റെ ഉള്ളിൽ ജീവനുള്ള ഒരു പേൾ നമ്മൾ എടുക്കാൻ പോവാണ്.
യെസ് ഗൈസ്, ജീവൻ ഉണ്ടോന്നറിയില്ല,
അതൊന്നും എനിക്കറിയാം, ഇത് ഫേക്ക് ആണോന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. നമ്മളിത് ജസ്റ്റ് കണ്ടു വാങ്ങി അത്രേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന മുത്തുകൾ ഏതൊക്കെയാണ്?
തുറക്കാം. എനിക്ക് ലാവൻഡർ വേണം.
വൈറ്റ് ആണോ, ക്രീം ആണോ, പീച്ച് കളർ ആണോ, ഇതിലൊക്കെ ഏതാണെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല,
എനിക്ക് തോന്നുന്നു നമുക്ക് ലാവൻഡർ അല്ലെങ്കിൽ ക്രീം കിട്ടുന്നു.
ഒരു ഐഡിയ ഇല്ല. നമുക്കിത് തുറന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ലൈവായിട്ട് പേൾ എടുക്കാം അല്ലേ?
യെസ് ഗൈസ്, തുറന്ന് നോക്കാം.
ഇതാണ് സാധനം. ഒരു മിനിറ്റ്, ഇത് ഇങ്ങോട്ട് തിരിക്കുമ്പോൾ നമ്മുടെ റിയൽ പേളിന്റെ സാധനം നിങ്ങൾക്ക് കാണാൻ പറ്റും. ടിയ,
എന്തോ
എന്താ ടിയ, മോളല്ലേ ഓപ്പൺ ചെയ്യുന്നത് അല്ലേ?
ഒന്നുമില്ല.
ഗൈസ്, ഇത് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഇതിങ്ങനെയാട്ടോ ഇരിക്കുന്നത്. നമ്മളിതേ വാഴയിലൊക്കെ വെച്ചിട്ട് ഇതിങ്ങനെ ജസ്റ്റ് പൊക്കാന്നാണ് പറയുന്നത് വെള്ളം വന്നത്.
അയ്യോ, എവിടുന്ന് വെള്ളം വന്നേപ്പോ?
അങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്തപ്പം ഈ ഒരു സംഭവമാണ് കണ്ടത്. ഇത് ടീ എങ്ങനെ സ്മെൽ,
ഇത് ഒരു സീന്റെ ഇല്ലേ, സീ
എന്ത് കിട്ടിയാലും ഇങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കുന്ന എത്ര പേരുണ്ട് നോക്കാൻ.
അല്ല,
ഇത് അത്ര വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. ഞാനിത് ആമസോണും ഫ്ലിപ്കാർട്ടിലും ഉണ്ടാവുമെന്ന് വിചാരിക്കും. ഞാൻ കണ്ട ടാഗ് ചെയ്ത് തരാം. ഇതിപ്പോ എങ്ങനെയാണ് എന്താണെന്ന് നമുക്കറിയില്ല. ഓക്കെ, ഇത് ജീവനുള്ളതാണോ? ഇതിന്റെ പേരറിയുന്നവർ അല്ല, എന്താണ് ഇതിന്റെ പേരറിയുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക.
ജീവനില്ല.
ഓക്കെ, അങ്ങനെ നമ്മൾ പേൾ എടുക്കാൻ പോവാണ് ഗൈസ്.
യെസ്.
Tiyakutty കത്തി എല്ലാം എടുത്ത് ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി Tiyakutty ഇതിൽ നിന്ന് എടുത്ത് നമ്മുടെ ഇലയിലോട്ടിടും. ഓക്കെ ഗൈസ്, Tiyakutty കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനി എപ്പ വേണമെങ്കിലും പൊട്ടാം. എല്ലാം ഓപ്പൺ ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഉള്ളില് ശരിക്കും ഇതിനി ഇവര് ഫിക്സ് ചെയ്തതാണോ? ഒരു മിനിറ്റ് എടുക്കല്ലേ, വെയിറ്റ്. ഇവരിനി ഫിക്സ് ചെയ്തതാണോ അതോ ഇതിന്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ വരുന്നതാണോ എന്നും നമുക്കറിയില്ല. ഇത് ഫേക്ക് ആണോ എന്ന് പോലും അറിയില്ല കേട്ടോ. ഒരു മിനിറ്റ് ഇടാ, നോക്കട്ടെ.
എനിക്ക് പിങ്ക് കിട്ടി.
പിങ്ക് ആണോ അത്?
ആ, ഇത് പിങ്ക് പോലെ ഉണ്ട്.
നോക്കട്ടെ.